ഞാൻ ഉള്ളത് കോഴിക്കോട് ഹൈലൈറ്റ് മാൾ സ്റ്റാർബക്സിലായിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ ഇവർക്കൊരു കോഫി കൊടുക്കണം എന്ന് പറഞ്ഞ ഏരിയയാണ്. ഓക്കെ, അപ്പോൾ ഇവന് വളരെ ഞാൻ പോലും ചിന്തിക്കാത്തൊരു ചോദ്യം എന്നോട് ചോദിച്ചത്, എന്തുകൊണ്ട് എൻ്റെ മകൻ ചോദിച്ചാണ് എന്തുകൊണ്ടാണ് സ്റ്റാർബക്സിന് ഈ ഫീമെയിൽ ഒരു പെണ്ണിന്റെ മുഖച്ഛായയുള്ള ലോഗോ വന്നതെന്നുള്ളതാണ്. പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എവിടെയോ പണ്ട് ആരോ എന്നോട് പറഞ്ഞ കഥ എന്താണെന്ന് വെച്ചാൽ, സ്റ്റാർബക്സിന്റെ തുടക്കത്തിൽ ഇതിന്റെ ഓണറെ കാമുകിയായിരുന്നു, ലവറായിരുന്നു ഈ പെണ്ണ്. സാമ്പത്തികമായ തകർച്ച വളരെ കടബാധ്യത വന്നപ്പോൾ ഈ പെണ്ണിന്റെ കിഡ്നി കൊടുത്തു. അങ്ങനെ അവർ മരണപ്പെട്ടു. ഇപ്പോൾ സ്റ്റാർബക്സ് വളരെ വിജയം കൈവരിച്ചു, ലോകത്തിൽ ഒന്നാം നമ്പർ കോഫിയായിട്ട് മാറിയെങ്കിലും അവരുടെ ഓർമ്മക്കായിട്ടാണ് ഈ സ്റ്റാർബക്സിൽ ആ ലോഗോ വന്നതെന്നുള്ളതാണ്. നിങ്ങൾക്ക് അറിയുന്നത് എന്താണെന്ന് വെച്ചാൽ കമന്റ് കിട്ടോ. എന്നോട് ആരോ പറഞ്ഞത് ഞാൻ വായിച്ചതായിട്ടുള്ള സംഭവമാണത്. എൻ്റെ മകന്റെ സംശയമല്ലേ, എൻ്റെ മകൻ മാസി കേട്ടോ. എന്താ അല്ലേ, എന്താ എന്താ ചോദിക്കേണ്ടത്?
ഉം?
എന്താണ് എനിക്ക് അറിയേണ്ടത്?
ഈ സ്റ്റാർബക്സ് എങ്ങനെ ഈ പെണ്ണിന്റെ ചിത്രമാണ്.
സ്റ്റാർബക്സിൽ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഈ പെണ്ണിന്റെ ചിത്രം വന്നതെന്നുള്ളത് എനിക്കറിയുന്ന ആ ഒരു ചെറിയൊരു ഞാൻ കേട്ടുള്ള കഥ പറഞ്ഞു. നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ പെണ്ണിന്റെ മുഖ ഫേസ് ഫേസ് വന്നു, അല്ലെങ്കിൽ പെണ്ണിന്റെ ലോഗോ എങ്ങനെ വന്നു എന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യും. ഓക്കെ.